Kollam Thangassery യിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു. അപകടത്തിൽ നാല് വീടുകൾക്ക് തീ പിടിച്ചതായി വിവരം. 6 യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമത്തിലാണ്.
ഒരു പുക പോലെ കണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി വെളിയിലോട്ട് വന്ന് നോക്കിയപ്പോഴത്തേക്ക് അടുക്കാനൊക്കാത്തൊരു കണ്ടീഷനായി. പെട്ടെന്ന് ഞങ്ങൾ കുഞ്ഞുങ്ങളെ വാരിയെടുത്ത് ഞങ്ങൾ റോഡിലോട്ട് ഓടുകയായിരുന്നു. ആ രീതിയിൽ പിന്നെ തീ എല്ലാ ഭാഗത്തോടും പടർന്നു പിടിക്കുകയായിരുന്നു.
എന്തിനാ ഇപ്പൊ ഇതെല്ലാം വന്ന് എടുത്തോണ്ട് പോകും? പിന്നെ ആരും വന്ന് തിരിഞ്ഞു നോക്കത്തില്ല. എന്തുവാ, ഞങ്ങൾ തീ കണ്ട ഭയന്നോടിയതാ. എല്ലാം കത്തിപ്പോയി. ഈ മൂന്ന് കുഞ്ഞുങ്ങളെ എടുത്ത് ഞാനും എന്റെ മക്കളും എല്ലാം എന്റെ കാല് വയ്യാതെ പെരക്കകത്ത് കിടന്ന് എന്റെ അച്ഛനെ എടുത്തോണ്ട് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾക്ക് ഒന്നുമില്ല. ഞങ്ങൾക്ക് പരിക്കിന് മുമ്പ് ഞങ്ങൾ ഓടി രക്ഷപ്പെട്ട്. ഇപ്പൊ ഞങ്ങൾക്ക് വീടുമില്ല, ഒന്നും. ഒരു ഉടുക്കത്ത് ഈ ഉടുത്തിരിക്കുന്ന തുണി മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഞങ്ങൾക്കൊന്നുമില്ല. എന്നെ പൊന്നു പൊന്നു സങ്കടം കണ്ട അവരുടെ ബുക്കും ബാഗും എല്ലാം കത്തിപ്പോയെന്ന് പറഞ്ഞ അവരിരുന്ന് കരയുന്നു.
വീട് നഷ്ടപ്പെട്ടവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് കളക്ടർ N Devidas പറഞ്ഞു. ഭക്ഷണവും വസ്ത്രങ്ങളും നൽകും. നഷ്ടപ്പെട്ട രേഖകളുടെ കാര്യത്തിൽ ആശങ്ക വേണ്ടെന്നും കളക്ടർ വ്യക്തമാക്കി. ഷമീറാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ഷമീർ, ഏറെ ദുരിതം നിറഞ്ഞ ഒരു കാഴ്ച തന്നെയാണ് അവിടെ നിന്നും കാണുന്നത് എന്നുള്ളതാണ്. എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു അവർക്ക്. അവർക്ക് എങ്ങനെയാണ് ഈ തീ പടർന്നത്, അവർക്ക് വേണ്ട എന്തെല്ലാം സൗകര്യങ്ങളാണ് ഒരുക്കുമെന്ന് കളക്ടർ അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്?
ഏതാണ്ട് 1.5 മണിക്കൂർ മുമ്പാണ് സ്വാതി ഇത്തരത്തിലൊരു വലിയ തീപിടുത്തം നഗരത്തിൽ ഉണ്ടാകുന്നത്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് ആദ്യഘട്ടത്തിൽ തീ വ്യാപിച്ചത്. പിന്നീട് രണ്ടാമതൊരു സിലിണ്ടർ കൂടി പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖല, അവിടെ നാലിലധികം വീടുകളിൽ തീ വളരെ വേഗത്തിൽ പടർന്നു പിടിച്ചു. ഒരു വീട് പൂർണ്ണമായും തീയിൽ അമർന്നു, അഗ്നിക്ക് ഇരയായി. എന്തായാലും ഈ വീടുകളിലെല്ലാം തീ പിടിച്ചപ്പോൾ ആ വീടുകളിൽ ഉണ്ടായിരുന്ന മുഴുവൻ രേഖകളും ആ വസ്ത്രങ്ങളും അടക്കമുള്ളവ ഇവർക്കെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ആളുകൾക്ക് അപായം സംഭവിച്ചില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ വാർത്ത. വളരെ വേഗത്തിൽ ആ വികലാംഗരെ അടക്കമുള്ള ആളുകളെ വളരെ വേഗത്തിൽ നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെ സഹായത്തിൽ പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അത് തന്നെയാണ് ഏറ്റവും വലിയ ആശ്വാസം. നേരിയ പൊള്ളലുകൾ ഒഴിച്ചാൽ വളരെ വേഗത്തിൽ ആളുകളെ പുറത്തേക്ക് എത്തിച്ചു. അങ്ങനെ ആ വീടുകൾ നഷ്ടപ്പെട്ടവരെല്ലാം തന്നെ ആ റോഡുകളിലും മറ്റുമൊക്കെ ഇരിക്കുകയാണ്. അവരെയൊക്കെ തന്നെ അടിയന്തരമായി ഇന്ന് രാത്രിയോട് കൂടി തന്നെ മറ്റ് കേന്ദ്രങ്ങളിലേക്ക് പുനരധിവസിപ്പിക്കാൻ ജില്ലാ ഭരണകൂടം തയ്യാറായിരിക്കുന്നു. ആ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് അത് മതിയായ രേഖകൾ തിരികെ ലഭിക്കാനുള്ള നടപടിക്രമങ്ങളും സ്വീകരിക്കുമെന്ന് ജില്ലാ ഭരണകൂടം പറയുന്നു. എന്തായാലും നാളെ രാവിലെയോടുകൂടി ഇതിന്റെ ഒരു പ്രാഥമികമായ കണ്ടെത്തൽ ഫയർഫോഴ്സ് നടത്തും. നിലവിൽ ഫയർഫോഴ്സ് പറയുന്നത് ഇതിൽ ഈ തീപിടുത്തത്തിന്റെ പ്രധാനപ്പെട്ട കാരണം സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ്. ആ വ്യാപ്തിയിലാണ് ഈ രണ്ടാമതൊരു സിലിണ്ടർ കൂടി പൊട്ടിത്തെറിച്ചതെന്നും എന്തായാലും ഫയർഫോഴ്സ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും തീ ഭാഗികമായി ഇപ്പോൾ അണച്ചിട്ടുണ്ട്. പലയിടങ്ങളിൽ നിന്നും പുകയിരുന്നുണ്ട്. ആ ഭാഗങ്ങളിലേക്കെല്ലാം വെള്ളം.
ശരി ഷമീർ, 4 വീടുകളാണ് ഇത്തരത്തിൽ തീ പിടിച്ച് നശിച്ചത്. എന്തായാലും ആർക്കും അപകടം പറ്റിയില്ല എന്നുള്ളത് ആശ്വാസകരമാണ്.